നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
ഒത്തിരി മാനുഷിക മൂല്യങ്ങളും നന്മകളും അടങ്ങിയ കഥകളാണ് രമേശ് അരൂരിന്റെ പുതിയ പുസ്തകമായ കായൽ ഹൃദയത്തിൽ രക്തമായി പ്രവഹിക്കുന്നതെന്ന് വിഖ്യാത മലയാള എഴുത്തുകാരൻ ഫ്രാൻസിസ് നൊറോണ പ്രസ്താവിച്ചു. സീക്രട്ട് ഹാർട്ടായും പിന്നെ സീക്രട്ട് ഇല്ലാത്ത ഹാർട്ടായും കാണപ്പെടാവുന്ന സെക്രട്ട് ഹാർട്ടിനെപ്പറ്റി അദ്ദേഹം സംസാരിച്ചു. രഹസ്യങ്ങൾ പേറാത്ത, സ്പന്ദിക്കുന്ന ഊഷ്മളതയാർന്ന മാനുഷിക മൂല്യങ്ങളാൽ പൊതിഞ്ഞ ഹൃദയമാണ് ഈ പുസ്തകത്തിലും മിടിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏറ്റവും കൂടുതൽ അടുപ്പം ഏതിനോടാണ്? കായലിനോടാണ്, കടലിനോടാണ്. നമ്മൾ പറയുന്ന ആദ്യത്തെ മറുപടി കടലിനോടാണെന്ന് പറയുന്നത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ പ്രാദേശികതയിൽ നമ്മളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് കായൽ. കടലെന്ന് പറയുന്നത് നമ്മുടെ മാത്രമല്ല, അത് ഈ ലോകത്തിന്റെ മൊത്തം അല്ലേ, അത് ഭയങ്കര ഒരു വ്യാപ്തിയും വിശാലതയും ഒക്കെയാണ്. അതിന്റെ ഒരു അരികാണ് നമുക്ക് കിട്ടുന്നത്. ഈ അറബിക്കടലിന്റെ അപ്പുറത്തെന്ന് പറയുമ്പോൾ വേറൊരു രാജ്യം ഉണ്ടാവും അത് പങ്കിടുന്നത്. പക്ഷെ കായൽ അങ്ങനെയല്ല, നമ്മുടെ ഉള്ളിലുള്ളതാണ്. ആൾക്കാരെ സഹായിക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെ ഒത്തിരി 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 നന്മകളുടെ ഒരു പുസ്തകമാണ് ഈ കായൽ ഹൃദയം എന്ന് പറയുന്നത്. നമ്മൾ രണ്ട് ജലാശയങ്ങളുടെ ഇടയ്ക്കാണ് നമ്മൾ താമസിക്കുന്നത്. ഒന്ന് കടലും ഇപ്പുറത്ത് കായലും.
പുരോഗമന കലാസാഹിത്യ സംഘം അരൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച രമേശ് അരൂരിന്റെ പുതിയ കഥാപുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഫ്രാൻസിസ് നൊറോണ. അരൂർ 617-ാം നമ്പർ സഹകരണ ബാങ്ക് അങ്കണത്തിൽ നടന്ന പ്രകാശന ചടങ്ങിനോടനുബന്ധിച്ച് ചേർന്ന പ്രൗഢഗംഭീരമായ സദസ്സിനു മുന്നിൽ കായൽ ഹൃദയം എന്ന പേരിട്ട പുസ്തകത്തിന്റെ പ്രതി ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അലിയാർ മാക്കിയിലിന് നൽകിക്കൊണ്ട് CPIM സംസ്ഥാന സമിതി അംഗം CB Chandrababu പ്രകാശനം ചെയ്തു. അരൂർ MLA Daleema Jojo അധ്യക്ഷത വഹിച്ചു. Ernakulam public library secretary KP Ajith Kumar പുസ്തകം പരിചയപ്പെടുത്തി.
വായിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് മറിച്ച് നോക്കിയപ്പോൾ കിട്ടിയ രണ്ട് മൂന്ന് കഥകളാണ്. ചെറുപ്പകാലങ്ങളിൽ ഏതോ കാലഘട്ടത്തിൽ നമ്മൾ ഏൽപ്പിക്കുന്ന അയുക്തികതയുടെ ചോദ്യങ്ങളാണ് എഴുത്തുകാരനാക്കി മാറ്റുന്നത് എല്ലാവരെയും എന്ന്. കായലിന്റെ നടുക്ക് ജനിച്ചു വീണ ആളാണ് രമേശൻ എന്നതുകൊണ്ട് കായൽ ഹൃദയം എന്ന പേരിലൊരു പുസ്തകം ഒരുപക്ഷെ ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കേണ്ടതായിരുന്നു.
എഴുത്തുകാരി ഹേമ തൃക്കാക്കര, അലിയാർ മാക്കിയിൽ, NP Shibu, PK Sabu, Karuva Mohan, Geetha Pushkaran, Kumari Vijaya, MP Latha, KS Sreedevi, Bindu Vayalar, EM Sajimon തുടങ്ങി സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. ആശംസകൾ നേർന്നു സംസാരിച്ചു. പുസ്തക പ്രകാശനത്തിനു ശേഷം രമേശ് അരൂർ മറുമൊഴി ചൊല്ലി.
എന്തായാലും എന്നെ അറിയുന്ന എൻ്റെ നാട്ടിൽ ഞാൻ ഈ നാടിൻ്റെ പേര് എന്നോടൊപ്പം ചേർന്ന് ഈ നാട് എൻ്റെ അഭിമാനമായിരിക്കുന്നതുകൊണ്ട് ഈ നാട്ടിലുള്ള ആളുകളുടെ മുന്നിൽ വെച്ച് എൻ്റെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കണം, ആ നാട്ടുകാരെ പങ്കെടുപ്പിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഇവിടെ ഇന്ന് ഈ ചടങ്ങ് സംഘടിപ്പിക്കാനായിട്ട് തയ്യാറായത്. അതിനെ പറ്റി.
പുരോഗമന കലാസാഹിത്യ സംഘം അരൂർ മേഖലയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിലെയും പൂക്കള മത്സരത്തിലെയും വിജയികൾക്ക് വേദിയിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.